ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
നമ്മൾ ശരിക്കും പാപങ്ങളിലേക്ക് വീണു പോണത് എന്തുകൊണ്ടാണ്? നമ്മളൊരു നഫ്സ് എന്ന് പറയണത്, നമ്മളൊരു ആത്മാവ്, ശരീരം, ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ നമ്മൾക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, നമ്മളുടെ കുറേ ഡിസയേഴ്സ് ഉണ്ട്, കുറേ ആഗ്രഹങ്ങളുണ്ട്. അത് സഫലമാക്കാൻ വേണ്ടി പലപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന അകന്നു പോകും. പക്ഷെ നമ്മൾ നമ്മളെ ആത്മാവിനെ അതിൻ്റെ ഏറ്റവും ശുദ്ധമായ അവസ്ഥയിലേക്ക് നോക്കിയാൽ നമ്മളുടെ ആത്മാവിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പടച്ചോനുമായിട്ടുള്ള സാമീപ്യം കരസ്ഥമാക്കണേലാണ്. നമ്മൾ ശരീരത്തിന് കുറേ സന്തോഷങ്ങളുണ്ട് എന്നൊക്കെ പറയും. ആ സന്തോഷങ്ങളൊക്കെ ശരിക്കും താൽക്കാലികമായ സന്തോഷങ്ങളാണ്. പക്ഷേ നമ്മളെ ആത്മാവിൻ്റെ ശരിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ സാമീപ്യം അനുഭവിക്കുക എന്നുള്ളതാണ്. അതിനാണ് ശരിക്കും ഫിത്തറ എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളിപ്പോൾ ഒരു സമയത്ത് നിസ്കാരം, ആ നിസ്കാരം നമ്മൾ നിർവഹിക്കാതിരുന്നാൽ നമ്മൾക്കിങ്ങനെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങുന്നുണ്ട്. ആ അസ്വസ്ഥത എവിടുന്ന് വരുന്നതാണ്?
ഈ ഫിത്ര എന്ന് തെറ്റാണ്.
പക്ഷെ നമ്മളെ ഫിത്രയെന്ന് വരുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്, അത് നമ്മൾ ഫിത്രത്തിൽ നിന്ന് ഉണ്ടാവണതാണ്. അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്താൽ നമ്മൾക്കൊരു ഒരു ഒരു ഗിൽറ്റ് നമ്മൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ഒരു കുറ്റബോധം നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ഒരു ഒരു റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. അത് ശരിക്കും നമ്മളെ ഫിത്രത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. നമ്മളെ നമ്മളാ ഫിത്ര എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള അനുസരണത്തിലും അള്ളാഹുവിനുള്ള ആരാധനത്തിലും കഴിഞ്ഞുകൂടുകയും പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഫിത്രത്തിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. അതാണ് ഒരു സംതൃപ്തി, അതാണ്. പക്ഷേ ഈ ദുന്യാവിൻ്റെ പ്രലോഭനങ്ങൾ, ഇതിൻ്റെ ബഹളങ്ങൾ, ഇതിനെ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണശബളിമ, ഇവിടുത്തെ നമ്മളുടെ ഒരുപാട് ആസ്വാദനങ്ങൾ, ഒരുപാട് തിരക്കുകൾ, അപ്പോഴൊക്കെ നമ്മളിങ്ങനെ സ്ലിപ്പ് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തെന്നിപ്പോവും. ആ തെന്നിപ്പോകുന്ന സമയത്ത് നമ്മൾ തിരിച്ച് പടച്ചോനെ പറ്റിപ്പോയി എന്ന് വിചാരിച്ച് പടച്ചോൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചത് ഓടിച്ചെല്ലുന്നതാണ് ശരിക്കും ആ തൗബ എന്ന് പറയുന്ന സാധനം. അത് നമ്മൾക്ക് സന്തോഷം തരുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് പടച്ചോന് സന്തോഷം തരുന്നു എന്നുള്ളത്. അതൊരു ഒരു ഭയങ്കര സംഭവമാണത്. അതായത് നമ്മളുടെ റൂഹും അള്ളാഹുവും തമ്മിലുള്ള വളരെ സഹജമായൊരു ബന്ധമുണ്ട്. കാരണം അള്ളാഹ്ക്ക് നമ്മളോടുള്ള കാരുണ്യം, നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള ഇഷ്ടം, നമ്മൾ അള്ളാഹിൻ്റെ സാമീപ്യത്തിൽ തന്നെ നിൽക്കണമെന്ന ആഗ്രഹം, അത് അതിതീവ്രമായൊരാഗ്രഹമാണ്. ശരിക്കും ഇസ്ലാമിൽ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ഹിന്ദു ദർശനങ്ങളിലൊന്നുള്ളതുപോലെ ഒരു നിർഗുണ പരബ്രഹ്മത്തെക്കുറിച്ചല്ല ഇസ്ലാം സംസാരിക്കുന്നത്. ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണവിശേഷണങ്ങളുള്ളൊരു അള്ളാഹുവാണ്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതായത് അടിമ അള്ളാഹിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അള്ളാഹ് സന്തോഷിക്കുന്നു, അള്ളാഹ്ക്ക് സംതൃപ്തി ഉണ്ടാകുന്നു. അതേസമയം അടിമ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകുമ്പോൾ അള്ളാഹു ശരിക്ക് അത് അള്ളാഹുവിൽ ഉണ്ടാക്കുന്ന പിന്നെ ഒരു പ്രതികരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഖേദം വന്നു, നിങ്ങൾക്ക് അതിൽ പശ്ചാത്താപം ഉണ്ടാവുകയാണ്. ആ നിങ്ങളാ പശ്ചാത്താപം ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് പുറത്തു തരണേന്ന് പറയുമ്പോൾ, അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹ്ക്കുണ്ടാകുന്ന സന്തോഷത്തിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിങ്ങളൊരു മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. അത് ശരിക്ക് നമ്മൾ വിശദീകരിച്ചാലും വിശദീകരിച്ചാലും മതിയാകാത്തൊരു ഉദാഹരണമാണത്. ആ മരുഭൂമിയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളൊരു ഒട്ടകത്തിൻ്റെ പുറത്താണ് യാത്ര ചെയ്യുന്നത്. ആ ഒട്ടകത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ വെള്ളം, നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം. പക്ഷേ ഒട്ടകത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ഇത് ശരിക്ക് അറബികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണമാണ്. കാരണം ഈ ഒട്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് കാണാതാവും. അതുകൊണ്ടാണ് ഒട്ടകത്തിനെ കെട്ടിയിടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒട്ടകത്തെ കെട്ടിയിടും എന്നിട്ട് പടച്ചോനിൽ തവക്കുലാക്കുക എന്ന് പറയാൻ കാരണം ഈ ഒട്ടകത്തിനെ കെട്ടിയിടുക എന്നുള്ളത് മരുഭൂ യാത്രയിൽ ഏറ്റവും പ്രാഥമികമായൊരു അറിവാണ്. കാരണം കെട്ടിയിട്ടിട്ടില്ലെങ്കിൽ ആദ്യത്തെ ചാൻസിൽ ഒട്ടകം ഓടും. ആണ് ഒട്ടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടകത്തിനെ കാണാതാവുക എന്ന് പറഞ്ഞാൽ അറബികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു മെറ്റഫറാണ്. പക്ഷേ ഒട്ടകത്തെ കാണാതായൊരു പഥികൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ മരുഭൂമിയല്ല, നമ്മൾ ഈ ഗൂഗിൾ മാപ്പും ഈ സൗകര്യങ്ങളും അവിടെയും ഇവിടെയും റോഡും എന്നുള്ളതല്ല. ശരിക്ക് അയാൾക്ക് സ്വയം നഷ്ടപ്പെടുകയാണ്. എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് പുറത്ത് കടക്കേണ്ടതെന്ന് അറിയില്ല. അയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണവും വെള്ളമൊക്കെ അവിടെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അയാൾ ഒരുപാട് തെരഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ഒരു പ്രതീക്ഷയുമില്ല, ഇനി ഒട്ടകത്തിന് തിരിച്ച് കിട്ടൂല എന്ന് അയാൾ വിചാരിക്കുകയാണ്. എന്നിട്ട് അയാൾ തളർന്നൊരു ഒരു തണലിൽ കിടക്കുകയാണ്. ആ തണലിൽ കിടക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അയാൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടകം അയാളുടെ മുന്നിൽ നിൽക്കുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ അയാൾക്ക് വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ് അല്ലേ?
മാറിപ്പോയി.
നബി പറഞ്ഞില്ലേ, പടച്ചോനെ പിന്നെ നീ എൻ്റെ അടിമയും ഞാൻ നിൻ്റെ ഉടമയുമാണ് എന്നയാൾ പറഞ്ഞു പോവാണ്.
അതെ, അള്ളാഹു ഉണ്ട്. വല്ലാത്ത വാക്കാണത്.
അയാൾ നേരെ തിരിച്ചാണ് പറഞ്ഞത്, പക്ഷെ ഉദ്ദേശിച്ചത്.
അതെ.
പക്ഷെ ആ സന്തോഷം കൊണ്ട് അയാൾക്ക് വാക്കുകൾ പോലും മാറിപ്പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അപ്പോഴുള്ള അയാളുടെ മാനസികാവസ്ഥയാണ്. നിങ്ങൾ പടച്ചോൻ്റെ അടുത്ത് നിന്ന് അകന്നു പോയിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പശ്ചാത്താപം ഉണ്ടാകുമ്പോൾ, പടച്ചോൻ്റെ അടുത്ത് തന്നെ തിരിച്ചു ഓടി വരുമ്പോൾ അള്ളാഹുവിനുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അതേപോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ശരിക്ക് എത്ര ആഴമുള്ളൊരു വർത്താനമാണത്. അത് ശരിക്കും ആ ഒരു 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 പിന്നെ അവബോധമാണ് നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്. ഒരു തെറ്റും സംഭവിക്കാതിരിക്കുക എന്നുള്ളതല്ല, പക്ഷേ ആ തെറ്റിൽ സന്തോഷിക്കാതിരിക്കുക എന്നുള്ളതാണ്, അതിൽ നിലനിൽക്കാതിരിക്കുക എന്നുള്ളതാണ്, പടച്ചോൻ്റെ അടുത്ത് നിന്ന് അകന്നു പോവാതിരിക്കുക എന്നുള്ളതാണ്. അതായത് അള്ളാഹുവിന് അതൊക്കെ അറിയാം, നമ്മൾ ദുർബലരായ മനുഷ്യന്മാരാണ്, നമ്മൾ തെന്നിപ്പോകും, വീണുപോകും, നമ്മൾക്ക് പലതും പറ്റിപ്പോകുമെന്ന് അള്ളാഹുവിനെ അറിയാം. അത് നമ്മൾ തെന്നിപ്പോയാലും പടച്ചോനെ പറ്റിപ്പോയി എന്ന് തിരിച്ചു പറഞ്ഞ് പടച്ചോൻ്റെ അടുത്ത് ഓടി വരുന്നതാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. അപ്പോൾ അള്ളാഹുവിന് ഭയങ്കര സന്തോഷമാവും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ തൃപ്തി നിലനിൽക്കും. അപ്പോൾ അത് ആ ഒരു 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 ബോധം ഒരിക്കലും ചോർന്നു പോവാതിരിക്കുക. എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ തിരിച്ച് അള്ളാഹിൻ്റെ അടുത്ത് ഓടിച്ചെല്ലുക. ആ ഓടിച്ചെല്ലാൻ പറ്റിയ ഒരു ഇടമാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുക. അതല്ലാതെ ഒരിക്കൽ പറ്റിപ്പോയാൽ ഇനി എനിക്കൊരു പ്രതീക്ഷയില്ല എന്ന് വിചാരിക്കേണ്ടതില്ല എന്ന് കരുതുക. അതാണ് തൗബൻ്റെ ഒരു എസൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.